ഇത് കഷ്ടി ഒരു 100 ഗ്രാം ഇഞ്ചിയാണ്, കഴുകി വെള്ളമൊക്കെ വാർന്നാണ്. ഇനി ഇത് നമുക്ക് ഒന്നില്ലെങ്കിൽ ഗ്യാസിൻ്റെ മീതെ ഗ്രില്ല് പോലെ വെച്ചിട്ട് ചുട്ടെടുക്കണം, അല്ലെങ്കിൽ അടുപ്പ് കത്തിക്കുക വെച്ചാൽ അടുപ്പിൽ ഇട്ടിട്ട് ഇതൊന്ന് ചുട്ടെടുക്കണം. അതേപോലെ ഇത് കുറച്ച് കൽക്കണ്ടാണ്, കൽക്കണ്ടം ഇത് നമുക്കൊന്ന് പൊടിച്ച് എടുക്കണം. അങ്ങനെ നമ്മൾ ഇഞ്ചിയൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് അടുപ്പിൽ വെച്ച് ചുട്ടതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞിട്ട് വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കാം. അങ്ങനെ നമ്മൾ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു മിക്സി ജാറിലേക്ക് അരിഞ്ഞിട്ടിട്ട് ഇതൊന്ന് പേസ്റ്റാക്കണം. നമ്മൾ പിന്നെ ഇഞ്ചി മിക്സിയിൽ നല്ല അരച്ച് കൊടുക്കണം. ഇനി നമുക്ക് ഈ അരച്ച ഇഞ്ചിനെ നമുക്കൊരു പാനിലേക്ക്, നല്ല അടി കട്ടിയുള്ള ഒരു പാനിലേക്ക് ഇടാം. ഇതിൻ്റെ കൂടെ നമ്മളിപ്പോൾ കഷ്ടി 100 ഗ്രാം ഇഞ്ചിയാണ്, അതിൻ്റെ ഡബിള് വെല്ലം എടുക്കണം. വെല്ലം പൊടിച്ചതാണ്, 200 ഗ്രാം. ഇത് കഷ്ടി 75. ഇപ്പം 100 ഗ്രാം ഇഞ്ചിക്കാണെങ്കിൽ 200 ഗ്രാം പിന്നെ വെല്ലം ഇടണം. എന്താ വെച്ചാൽ ഇഞ്ചിക്ക് എരിവ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് ശമിക്കാൻ വേണ്ടിയിട്ട് വെല്ലം നിറയെ ഇടണം. ഡബിൾ എടുക്കണം. അതായത് നമ്മൾ എത്ര ഇഞ്ചി എടുത്തിരിക്കണെന്ന് വെച്ചാൽ അതിൻ്റെ ഡബിള് വെല്ലം എടുക്കണം, അല്ലെങ്കിൽ എരിയുള്ളൂ. ഇനി നമുക്ക് ഇത് രണ്ടും കൂടിയിട്ട് ഗ്യാസിൻ്റെ മീതെ വെക്കാം. ഗ്യാസ് ഓൺ ചെയ്തിട്ട് നന്നായി ഇളക്കണം. അടിക്കട്ടിയുള്ള ചീഞ്ചട്ടി എടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇഞ്ചിയിൽ തന്നെ വെള്ളം ഉണ്ടാവും. അപ്പോൾ ഈ വെള്ളത്തിൽ തന്നെ നമുക്ക് ഈ വെല്ലം ഉരുകി കിട്ടും. ഇഞ്ചിയിൽ ജിഞ്ചർ ഓയിൽ എന്ന് പറഞ്ഞ ഒരു ഘടകമുണ്ട്. അപ്പോൾ അത് നമുക്ക് ഡൈജഷനൊക്കെ നല്ലതാണ്. അതേപോലെ ഇഞ്ചി ഒരു ആൻറ്റി ഓക്സിഡൻ്റാണ്. അതേപോലെ ആൻറ്റി ഇൻഫ്ലമേറ്റിക് പ്രോപ്പർട്ടിയാണ്. അത് വന്ന് കഫ് കോൾഡിനൊക്കെ നല്ലതാണ്, ഷുഗറിനും നല്ലതാണ്. പിന്നെ ഇത് വെല്ലത്തിൻ്റെ കൂടെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, അതും നല്ലതാണ്. അതേപോലെ നമ്മളിതിൽ മഞ്ഞപ്പൊടി ചേർക്കുന്നുണ്ട്. മഞ്ഞപ്പൊടി നമുക്ക് ഒരു ആൻറ്റിസെപ്റ്റിക് പ്രോപ്പർട്ടിയാണ്. ഇതും നമുക്ക് പിന്നെ കഫിനൊക്കെ നല്ലതാണ്. അതേപോലെ അജ്വൈൻ വന്ന് ഡൈജഷന് നല്ലതാണ്. അതും ഇതിൽ ചേർക്കുന്നത് നല്ലതാണ്. അജ്വൈൻ എന്ന് പറഞ്ഞാൽ അയമോദകമാണ് കേട്ടോ, അയമോദകം. ഞങ്ങളവിടെ ബീഹാറിൽ താമസിക്കുമ്പോൾ ഒരു ഗുജറാത്തി ഫാമിലി ഞങ്ങളുടെ അടുത്തുണ്ടായിരുന്നു. അവർ പറഞ്ഞെന്നാണ് കേട്ടോ ഇത് അവർ പരമ്പരാഗതമായിട്ട് ഉണ്ടാക്കാറുണ്ട് പറഞ്ഞ്. അതേപോലെ ജീരകം വറുത്ത് പൊടിച്ചതാണ്. അത് നമ്മുടെ ഇഞ്ചി നല്ല ചൂടാണല്ലോ, വെല്ലം ഇഞ്ചിയൊക്കെ, അതിനൊരു തണുപ്പിന് വേണ്ടിയിട്ടാണ് നമ്മൾ ജീരകം ചേർക്കണം. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ബ്ലാക്ക് സോൾട്ടും. അപ്പോൾ ഇത് ഏകദേശം ആവാറായി. ഇതൊക്കെ കുറേ ഡ്രൈ ആയി ഒരു ലേഹ്യത്തിൻ്റെതായി. അപ്പം നമ്മൾ ഒരു സ്പൂൺ ഇതിൽ നെയ്യൊഴിക്കാം. നെയ്യൊഴിച്ചിട്ട് ഒന്നും കൂടി വീണ്ടും ഇളക്കി, ഒന്നും കൂടി അധികം കട്ടിയാവണ്ട, ഒന്നിങ്ങനെ ഹാർഡാ, ഒന്നിങ്ങനെ ലേഹ്യത്തിൻ്റെ പരുവാകുമ്പോൾ നമുക്കിത് ഇറക്കി വയ്ക്കാം. തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് തണുത്തു കേട്ടോ. അപ്പം നമുക്ക് ഇത് ലേശം നെയ്യ് പുരട്ടിയിട്ട് കയ്യിൽ ഇതൊന്ന് ഇങ്ങനെ ഉരുട്ടിയെടുക്കാം. ഉരുട്ടിയിട്ട് നമ്മൾ ആദ്യം പൊടിച്ച് വെച്ചില്ലേ ഈ പിന്നെ കൽക്കണ്ടത്തിൻ്റെ പൊടി, അതിലൊന്ന് റോൾ ചെയ്തിട്ട്. അപ്പോൾ കൽക്കണ്ടം വന്ന് തണുപ്പാണ്, അത് നല്ലതാണ് നമ്മുടെ കഫിനും കോൾഡിന്.
റോൾ ചെയ്തിട്ട്
ഈ ഇതിന് കൽക്കണ്ടം നല്ലതാണല്ലോ, അതിനാണ് കൽക്കണ്ടം ഉപയോഗിക്കുന്നത്. കൽക്കണ്ടപ്പൊടിയിൽ ഉരുട്ട്.
ആ ഉണ്ടകളും ആക്കിയെടുത്തു കേട്ടോ. ഇനി നമ്മൾ ഇതൊരു കുപ്പിയിൽ ഒരു കുപ്പി എടുക്കുക, കഴുകി ഉണക്കി വെച്ചതാണ്. ഇതിൻ്റെ അടിയിൽ ഈ ബാക്കിയുള്ള കൽക്കണ്ടപ്പൊടിയൊക്കെ ഇടുക. എന്നിട്ട് നമ്മൾ ഈ ഉണ്ടാക്കി വെച്ച ഇത് അതിൽ വയ്ക്കുക, ഇടുക. കുറേശ്ശെ കൽക്കണ്ടപ്പൊടി മീതാക്കുക. ഇങ്ങനെ കൽക്കണ്ടപ്പൊടി ഇട്ടുകൊണ്ട് ഒന്നിൻ്റെ മീതെ ഒന്നും ഒട്ടാതിരിക്കും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞു. ഇങ്ങനെ കുപ്പിയിൽ നമ്മൾ സ്റ്റോർ ചെയ്തിട്ട് മേശപ്പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഭക്ഷണം കഴിഞ്ഞ് ഓരോരുത്തർ എടുത്ത് കഴിക്കാം. ചുമയ്ക്കും കഫക്കെട്ടിനും ഒക്കെ നല്ലതാണ്. ഞാനിപ്പോൾ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. നിങ്ങളൊരു 200 ഗ്രാമൊക്കെ എടുത്ത് ഉണ്ടാക്കുക വെച്ചാൽ കുറേ ആൾക്കനുസരിച്ച് വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം. 200 ഗ്രാമൊക്കെ ഉണ്ടാക്കിയാൽ ഇതിലൊരു കുപ്പി നിറച്ചുണ്ടാവും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒപ്പം തന്നെ പ്ലീസ് സബ്സ്ക്രൈബ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബായ്.